ജന്മങ്ങളായി ഭാഗം 2. നീ എൻ്റെ അനിയനെ ജയിലിൽ കയറ്റിയതോടുകൂടി ഞങ്ങളുടെ സന്തോഷങ്ങളെല്ലാം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? നിന്റെ ഈ കണ്ണുനീര് നേരിട്ട് കാണാൻ. ഇനി നിന്റെ കണ്ണീരാണ് ഞങ്ങൾക്ക് സന്തോഷം. നിന്റെ കണ്ണീരിലൂടെയാണ് ഇനി കൈലാസം തറവാട് സന്തോഷിക്കാൻ പോകുന്നത്. എൻ്റെ സഹോദരൻ തിരിച്ചു വരാറായി, അറിഞ്ഞോ? അതുവരെ ഞാൻ നിന്നെ കാത്തു സൂക്ഷിക്കും അവനു വേണ്ടി. അപ്പോ പോവുകയല്ലേ കൈലാസം തറവാട്ടിലേക്ക്? പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ അനിയൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് വാശിക്കല്ലേ നീ അവനെ ഈ പ്രശ്നത്തിലേക്ക് തള്ളിയിട്ടത്? ഞാൻ നിന്നെ വേദനിപ്പിക്കുന്നു എന്ന കാര്യം അവൻ അറിയില്ല. അവൻ എപ്പോഴും പറയും സൂര്യഭദ്രയ്ക്ക് തെറ്റ് പറ്റിയതാണെന്ന്. അവൾ സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് ഓടി വരും എന്നൊക്കെയാ അവൻ പറയുന്നത്. സിദ്ധു അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. എന്നാലും നിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നീയല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണോ നീ എൻ്റെ അനിയനെ ഇത്രമാത്രം വേദനിപ്പിച്ചത്? ഒരു തെറ്റും ചെയ്യാതെ അവനെ നീ ജയിലിലേക്ക് കയറ്റിയത്? അത്രയും ക്രൂരമായ പെണ്ണാണോ നീ? നിന്നെ ഇഷ്ടമാണെന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു. നിന്നോട് ഇഷ്ടം പറയാൻ വേണ്ടി അവൻ വന്ന കാര്യവും എനിക്കറിയാം. നീ അവൻ്റെ പ്രണയം നിരസിച്ചതും അവന് നീയില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് അവൻ വീണ്ടും വീണ്ടും നിന്റെ പുറകെ വന്നപ്പോൾ അവനെ ഒഴിവാക്കാനായി ഇങ്ങനൊരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എൻ്റെ അനിയൻ്റെ എത്ര നല്ല ദിവസങ്ങളാണ് നീ കളഞ്ഞത്. ഈ ലോകത്ത് എന്തും കൈപ്പിടിയിൽ കൊണ്ടുവരാം എന്നുള്ള എൻ്റെ ആത്മവിശ്വാസത്തെയാണ് നീ തകർത്തത്. എൻ്റെ അനിയനു വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ നിന്നു. പണം എത്ര വേണമെങ്കിലും ഞാൻ നൽകുമായിരുന്നു. പക്ഷേ നിന്റെ ഒറ്റ മൊഴിയിലാണ് എൻ്റെ അനിയൻ്റെ ജീവിതത്തിലെ എത്ര നല്ല ദിവസങ്ങൾ കളഞ്ഞു പോയത്. അതുകൊണ്ട് നിന്റെ ഇനിയുള്ള ജീവിതത്തിലെ നല്ല ദിവസങ്ങൾ ഞാനങ്ങ് കളയാമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അവനിപ്പോഴും സമ്മതിക്കുന്നില്ല. അവന് നിന്നോടിപ്പോഴും പ്രണയമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവൻ വരുന്നത് വരെ ഞാൻ നിന്നെ വേദനിപ്പിക്കും. കാരണം എന്താണെന്നറിയോ? എൻ്റെ അനിയൻ അനുഭവിച്ച ആ വേദന, ആ നാണക്കേട് അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. അതിന് ഞാൻ നിന്നെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, ആരു പറഞ്ഞാലും, ഇനി അവൻ പറഞ്ഞാലും. സിദ്ധാർത്ഥിൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് തന്നെയാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവൻ പുറത്തു വരാൻ നീ തന്നെ പ്രാർത്ഥിക്കും. അവൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് നിന്നെ വേദനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നു മുതൽ പൊന്നുമോളെ, നീ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചോ, എത്രയും പെട്ടെന്ന് എൻ്റെ അനിയൻ നിൻ്റെ അടുത്ത് വരാൻ. എൻ്റെ ടോർച്ചർ താങ്ങാൻ പറ്റാതെ നീ തന്നെ പ്രാർത്ഥിച്ചു കൊള്ളും. അപ്പോൾ പോകാം സൂര്യഭദ്ര എൻ്റെ കൈലാസം തറവാട്ടിലേക്ക്. അത് പറഞ്ഞ് അവൻ പിടിച്ചിരുന്ന അവളുടെ കയ്യിൽ വീണ്ടും മുറുകി.
എന്നാൽ സൂര്യഭദ്ര അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആ വേദനയൊന്നും അവളുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് മുഴുവനും സിദ്ധാർത്ഥ് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. സിദ്ധാർത്ഥ് വിനീഷിൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞ കാര്യം. അവളോടുള്ള പക തീർക്കാനാണ് താൻ ഇത്രയും നാളും താൻ പോലും അറിയാതെ തന്നെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായ ഒരു കാര്യം മുടക്കി തൻ്റെ വീട്ടുകാരെയും എത്രമാത്രം ഇത് വേദനിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ അതിനു മാത്രം തെറ്റ് താൻ എന്താണ് ചെയ്തത്? തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി ന്യായം നടപ്പാക്കി, തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു. അതാണോ താൻ ചെയ്ത തെറ്റ്? അവളുടെ മനസ്സിൽ പലവിധ കാര്യങ്ങളും മിന്നിമറഞ്ഞു. എന്താടി സ്വപ്നം കണ്ട് നിൽക്കുകയാണോ? നീ ഇനി സ്വപ്നം കാണരുത്. നീ പ്രാർത്ഥനയോടെ കാത്തിരിക്കണം. എൻ്റെ അനിയൻ വരാൻ വേണ്ടി മാത്രം, അതിനുവേണ്ടി മാത്രം ഈ ദിവസം മുതൽ ഒരു ദിവസം മുമ്പേ അവൻ വരാൻ വേണ്ടി നീ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച് കാറിനുള്ളിലേക്ക് തള്ളിയിട്ടു. അവനും വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറി. കാറ് റിവേഴ്സ് എടുത്തു. അവിടെ നിന്നും ഒരു പറക്കലായിരുന്നു. സിദ്ധുവിൻ്റെ കാറ് ഒരു ഇരമ്പലോടെ കൈലാസം തറവാടിന് മുന്നിൽ വന്നു നിന്നു. കാറ് ബ്രേക്കിട്ടപ്പോഴാണ് സൂര്യഭദ്ര പുറത്തേക്ക് നോക്കിയത്. പഴമയുടെ പ്രൗഢിയിൽ നിലനിൽക്കുന്ന വലിയൊരു വീട് അവൾ അവിടെ നോക്കിക്കാണുകയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ സൈഡിലെ ഡോറ് തുറന്നത്. അവിടെ വന്ന് സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ട്. എന്തോ അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും പേടി തോന്നി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറക്കി. ഇതാണ് ഇനി നിന്റെ ജയിൽ. എൻ്റെ അനിയന് ജയിലിൽ എല്ലാവിധ സുഖസൗകര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിന്റെ ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ ഒന്നും നിനക്കനുഭവിക്കാൻ യോഗമുണ്ടാകില്ല എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ വീടിനുള്ളിലേക്ക് നടക്കാൻ പോയതും വണ്ടിയുടെ ശബ്ദം കേട്ട് അനിരുദ്ധും മുത്തശ്ശിയും പുറത്തേക്ക് വന്നു. അവർ വരുമ്പോൾ കാണുന്നത് വിവാഹ വസ്ത്രത്തിൽ നിൽക്കുന്ന ഒരു ദേവിയെപ്പോലെ തോന്നുന്ന ഒരു പെൺകുട്ടിയാണ്. അവളുടെ മുടിയെല്ലാം പാറിപ്പറന്ന് കിടക്കുന്നുണ്ട്. കണ്ണുനീർ ഒഴുകിയതിൻ്റെ നീർച്ചാലുകൾ കാണാം. അവൾക്ക് ജീവനുണ്ടോ അതോ ഒരു പ്രതിമയാണോ എന്ന് പോലും മുത്തശ്ശിക്കും അനിരുദ്ധനും തോന്നി. അവർ സിദ്ധു പിടിച്ചിരിക്കുന്ന കയ്യിലേക്കാണ് ആദ്യം നോട്ടം പോയത്. അത് കഴിഞ്ഞാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞച്ചരടിലേക്ക് മുത്തശ്ശിയുടെ നോട്ടം പോയത്. സിദ്ധു, ഇത്? മുത്തശ്ശി പെട്ടെന്ന് ആ താലി കണ്ടതും ഞെട്ടലോടെ അവനെ വിളിച്ചു. അതെ, ആ താലി തന്നെയാണ്. എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. ഇവളെ ഈ ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് നഷ്ടപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ താലി എടുത്തത്. മോനെ, ആരാണ് ഈ പെൺകുട്ടി? മുത്തശ്ശി, അതൊക്കെ ഞാൻ പിന്നെ പറയാം എന്ന് പറഞ്ഞ് സിദ്ധു അകത്തേക്ക് കയറാൻ പോയതും മുത്തശ്ശി തടഞ്ഞു. ശരി, ഞാനിപ്പോൾ നിന്നോട് ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ല. പക്ഷേ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് അങ്ങോട്ട് അനിരുദ്ധിൻ്റെ അമ്മയും വന്നത്. പുറത്ത് സിദ്ധാർത്ഥിൻ്റെ കൈ പിടിച്ച് നിൽക്കുന്ന സൂര്യഭദ്രയെ കണ്ടതും അവർ, മോളെ, നീ എന്താ ഇവിടെ, അതും ഇങ്ങനൊരു വേഷത്തില്?
അവർ സൂര്യഭദ്രയെ കണ്ടതും ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ കുമ്പിട്ട് നിന്നിരുന്ന തല ഉയർത്തി അവരെ നോക്കി. പക്ഷേ അവൾക്ക് അവരെ കണ്ടതായി പോലും ഒരു പരിചയം തോന്നിയില്ല. മോൾക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഞാനന്ന് മോളുടെ ആ പ്രോഗ്രാം കഴിഞ്ഞ് കണ്ടിരുന്നു. അന്ന് മോളുടെ അമ്മ എന്നെ പരിചയപ്പെടുത്തി തന്നത് ഓർമ്മയില്ലേ? അപ്പോഴും ഒന്നും മിണ്ടാതെ ഒരു പ്രതിമ കണക്കെ അവരുടെ മുഖത്തേക്ക് നോക്കി നിന്നതേയുള്ളൂ അവൾ. അപ്പോഴേക്കും മുത്തശ്ശി ഒരു നിലവിളക്കുമായി അങ്ങോട്ട് വന്നു. 7 തിരിയിട്ട് കത്തിച്ച ആ നിലവിളക്ക് കണ്ടതും സിദ്ധു സൂര്യഭദ്രയുടെ മുഖത്തേക്ക് നോക്കി, പിന്നെ മുത്തശ്ശിയിലേക്കും. എന്തൊക്കെ വേഷം കെട്ടാ മുത്തശ്ശി ഈ കാണിക്കുന്നത്? ഇവളെ ഞാൻ ഇവിടെ എൻ്റെ ഭാര്യയാക്കി സന്തോഷത്തോടെ ജീവിക്കാൻ കൊണ്ടുവന്നതാണെന്ന് വിചാരിച്ചോ? മുത്തശ്ശിക്ക് ഇവളെ മനസ്സിലായില്ല അല്ലേ? ഇവളാണ് നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം മുഴുവനും തകർത്തത്. വിനീഷിന് ജയിലിലേക്ക് പോകാനുള്ള കാരണക്കാരി. ഇവളുടെ ഒറ്റ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എൻ്റെ അനിയനെ കുറ്റക്കാരനായി ജയിലിലടച്ചത്. അതുകൊണ്ട് ഇവളുടെ ജയിൽ ഇനി മുതൽ ഇതാണ്. പിന്നെ മുത്തശ്ശിക്ക് ഇതുപോലെ നിലവിളക്ക് പിടിച്ച് ഇവളെ വലത് കാല് വെച്ച് അകത്തേക്ക് കയറ്റാം. പക്ഷേ അന്ന് ഇവളുടെ കൂടെ വിനീഷായിരിക്കും ഉണ്ടാകുന്നത്. ഇവൾ വിനീഷിൻ്റെ പെണ്ണാണ്. ഇവളെ ഇനിയും അവിടെ നിർത്തിയാൽ നഷ്ടപ്പെടുമെന്ന് തോന്നി. അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷേ അതിനെനിക്ക് താലി കെട്ടേണ്ടി വന്നു. അവൻ അവളുടെ കഴുത്തിലേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. സിദ്ധു, നീ ഇതെന്താ പറയുന്നത്? നീ താലി കെട്ടിക്കൊണ്ടുവന്നിട്ട് ഇത് വിനീഷിൻ്റെ പെണ്ണാണെന്നോ? എന്നിട്ടാണോ ഇത്രയും പവിത്രമായി ഞാൻ കൊണ്ടു നടന്ന നിന്റെ അമ്മയുടെ ഈ താലി അവളുടെ കഴുത്തിൽ കെട്ടിയത്? നിന്റെ പെണ്ണിനായി കാത്തുവച്ചതല്ലേടാ ഞാനത്. നിനക്കറിയാലോ ഈ താലിയുടെ മഹത്വം. ഇവിടത്തെ പരദേവതയുടെ കഴുത്തിൽ ചാർത്താൻ വേണ്ടിയുള്ള താലി ഉണ്ടാക്കാനായി കൊണ്ടുവന്ന തനി തങ്കത്തിൽ നിന്നും പരദേവതകൾക്കുണ്ടാക്കിയ അതുപോലെ തന്നെയുള്ള ഒരു താലി നിന്റെ അച്ഛൻ നിന്റെ അമ്മയ്ക്കായി പണിതതാണ്. പരദേവതയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിയും നിന്റെ ഈ പെണ്ണിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയും ഒരേപോലെ ഒരേ ദിവസം തന്നെ ഒരേ തട്ടാനുണ്ടാക്കിയതാണ്. അതും 41 ദിവസം ആ പരദേവതയുടെ തിരുനടയിൽ വെച്ച് പൂജിച്ച ആ താലി നിന്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഈ കുഞ്ഞിൻ്റെ കഴുത്തിൽ കെട്ടിയോ നീ? ഇതൊന്നും നിന്റെ അമ്മയുടെ ആത്മാവ് പൊറുക്കില്ല സിദ്ധു. കാരണം ഈ താലിയിൽ ആ തനി തങ്കം മാത്രമല്ല ഉള്ളത്, നിന്റെ അച്ഛൻ്റെ സ്നേഹവും അമ്മയോടുള്ള പ്രണയവും ബഹുമാനവും എല്ലാമുണ്ട്. അതാണ് നീ നിന്റെ വാശിക്കും വൈരാഗ്യത്തിനും വേണ്ടി ഉപയോഗിച്ചത്. മുത്തശ്ശി അത് പറഞ്ഞപ്പോൾ സിദ്ധുവിൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവൻ അവളുടെ നേരെ തിരിഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ സൂര്യഭദ്ര ആ താലിയിൽ മുറുക്കെ പിടിച്ചു.
എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. എന്നാൽ അവളുടെ ആ പ്രവൃത്തി കണ്ട ദേഷ്യത്തിൽ സിദ്ധു അവിടെ നിന്നും അകത്തേക്ക് കയറിപ്പോയി. ഒരു പ്രതിമ കണക്ക് അവൾ അവിടെ നിന്നു. മുത്തശ്ശിയും അനിരുദ്ധും അനിരുദ്ധിൻ്റെ അമ്മയും അവളെ നോക്കി. അവൾ കഴുത്തിൽ കിടക്കുന്ന ആ താലി മുറുകെ പിടിച്ച് അതിലേക്ക് നോക്കി നിൽക്കുകയാണ്. എന്തു പറയണം എന്നറിയാതെ അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. മോളെ, മുത്തശ്ശി സ്നേഹത്തോടെ അവളെ വിളിച്ചു. അവൾ തലയുയർത്തി അവരെ നോക്കി. അവൻ എപ്പോൾ നിന്റെ കഴുത്തിൽ ഈ താലി ചാർത്തിയോ അപ്പോൾ മുതൽ നീ കൈലാസം വീട്ടിൽ സിദ്ധാർത്ഥ മേനോൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് വലതുകാൽ വെച്ച് ഈ 7 തിരിയിട്ട നിലവിളക്കും പിടിച്ച് ദൈവങ്ങളെ മനസ്സിൽ വിചാരിച്ച് കയറുമോളെ, മുത്തശ്ശി പറഞ്ഞു. അവൾ അവിടെ നിൽക്കുന്ന മൂന്നു പേരെയും നോക്കി. വാങ്ങുമോളെ, അനിരുദ്ധിൻ്റെ അമ്മയും പറഞ്ഞു. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ ആ വിളക്കിലേക്ക് നീണ്ടു. അവൾ ആ വിളക്ക് വാങ്ങി. പെട്ടെന്നാണ് ആ വീടിന് മുന്നിൽ ഒരു കാറ് വന്ന് നിന്നത്. അതിൽ നിന്നും വിജയൻ മേനോനും മകൻ സഹദേവനും അയാളുടെ ഭാര്യയും ആയിരുന്നു. അവർ കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ കണ്ടത് നിലവിളക്കും പിടിച്ചു നിൽക്കുന്ന സൂര്യഭദ്രയെയാണ്. അത് കണ്ടതും അവർ ദേഷ്യം കൊണ്ട് പരസ്പരം നോക്കി. വേഗം അവർ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. ഭഗീരഥി, നീ ഇത് എന്താ കാണിക്കുന്നത്? ഇവളെ നീ നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റുന്നുവോ? ഇവൾ ആരാണെന്ന് നിനക്കറിയില്ലേ? വിജയൻ ചോദിച്ചു. അറിയാം, ഇപ്പോൾ അറിയാം, എനിക്ക് പല കാര്യങ്ങളും അറിയാം, ഭഗീരഥിയമ്മ തറപ്പിച്ച് വിജയൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ നോട്ടത്തിൽ അയാൾ ചെറുതായി ഒന്ന് പതറി. എന്നാലും ഇവളെ എന്ത് ധൈര്യത്തിലാണ് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഇവൾ കാരണം എൻ്റെ മോൻ, ശോഭ നിന്ന് അലറുകയായിരുന്നു. അവരുടെയെല്ലാം സംസാരം കേൾക്കുമ്പോൾ വല്ലാത്ത പേടി തോന്നുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിലിരുന്ന ആ നിലവിളക്ക് വിറച്ചു. അത് തിരിച്ചറിഞ്ഞതുപോലെ മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ചു. ദേ, ഈ നിൽക്കുന്നത് എൻ്റെ കൊച്ചുമകൻ സിദ്ധാർത്ഥ മേനോൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടിയാണെങ്കിൽ, ദേ ഈ കഴുത്തിൽ കിടക്കുന്നത് ആ പരദേവതാ ക്ഷേത്രത്തിലെ ദേവിയുടെ തിരുനടയിൽ വെച്ച് 41 ദിവസം പൂജിച്ച് പ്രാർത്ഥിച്ച് പവിത്രമായ താലിയാണെങ്കിൽ അവൾ ഈ വീട്ടിലെ മൂത്ത മരുമകളായി ജീവിക്കും. ഇത് കൈലാസം തറവാട്ടിൽ ഭഗീരഥിയമ്മയാണ് പറയുന്നത്. ഇല്ല മുത്തശ്ശി, അവർ പറഞ്ഞു തീർന്നതും അകത്തുനിന്ന് അങ്ങോട്ട് വന്നുകൊണ്ട് സിദ്ധാർത്ഥ മേനോൻ പറഞ്ഞു. ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി പവിത്രതയുള്ളത് തന്നെയാണ്. പക്ഷേ അത് ഏത് നിമിഷവും ഞാനിങ്ങ് ഊരിയെടുക്കും. എന്നിട്ട് കൈലാസനാഥൻ്റെ മണ്ണിലേക്ക് ഞാൻ കൊണ്ടുപോകും. അവിടത്തെ മാനസ സരോവർ തടാകത്തിലെ ആ വെള്ളത്തിൽ ഞാനിത് ശുദ്ധീകരിക്കും. ഇവളുടെ കഴുത്തിൽ കിടന്ന സകല അശുദ്ധിയും കൈലാസനാഥൻ്റെ മണ്ണിൽ ഞാൻ കഴുകിക്കളയും. സിദ്ധാർത്ഥിൻ്റെ കണ്ണുകളിൽ പക ആളിക്കത്തി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞു.
നീ ഏത് കൈലാസനാഥൻ്റെ മണ്ണിൽ കൊണ്ടുപോയി ഇത് കഴുകിയാലും നീ ഓർത്തോ, ആ കൈലാസനാഥൻ്റെ മുന്നിൽ നീ ഈ ചെയ്തത് ശരിയാണെങ്കിൽ ഈ താലി ഒരിക്കലും അദ്ദേഹം ഇവളുടെ കഴുത്തിൽ നിന്നും ഊരി മാറ്റാൻ സമ്മതിക്കില്ല. അത് എനിക്കുറപ്പുണ്ട്, മുത്തശ്ശിയും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. അവർക്കും ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു കൊച്ചുമകനോട്. കാരണം അവൻ ചെയ്ത പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കാൻ അവർക്ക് തോന്നിയില്ല. ഒരു പെണ്ണിൻ്റെ ജീവിതം വെച്ചിട്ട് അതും താലി കെട്ടി അവളെ കൂടെ കൂട്ടി പകരം വീട്ടാൻ അവർ ഒരിക്കലും അനുവദിക്കുകയില്ലായിരുന്നു. നീ എന്തിനാ ഭഗീരഥി അവനോട് ദേഷ്യപ്പെടുന്നത്? അവൻ അവൻ്റെ സഹോദരങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തതല്ലേ? ആണോ? സഹോദരനോടുള്ള സ്നേഹത്തെക്കാളും കടമകളെക്കാളും മുന്നിലാണ് താലി കെട്ടിയ പെണ്ണിനോടുള്ള സ്നേഹവും കടമയും. അത് നീ മനഃപൂർവ്വം മറക്കുകയാണോ വിജയ? മുത്തശ്ശി ചോദിച്ചു. ഞാനൊന്നും മറന്നിട്ടില്ല. ഇവൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 100% ശരിയുണ്ടാകും. അതിന് ഞങ്ങളെല്ലാവരും അവൻ്റെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് അയാൾ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വിനീഷിൻ്റെ അച്ഛനും അമ്മയും കയറിപ്പോയി. മോൾ ഇതൊന്നും കാര്യാക്കണ്ട. വലതുകാല് വെച്ച് മോളുടെ ഇഷ്ടപ്പെട്ട ദൈവത്തിനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് കയറി വാ, മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവൾ മുഖമുയർത്തി വാതിലിന് മുന്നിൽ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ നോക്കി. അവൻ്റെ മുഖത്തെ ദേഷ്യവും കണ്ണുകളിലെ പകയും അവൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ മുഖം കുനിച്ചു. മാറി നിൽക്ക് സിദ്ധു, വാതിക്കൽ നിന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. വാ മോളെ, അകത്തേക്ക് വാ. അവളുടെ ഒരു സൈഡിൽ നിന്ന് മുത്തശ്ശിയും അവളുടെ മറു സൈഡിൽ അനിരുദ്ധിൻ്റെ അമ്മയും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വീടിൻ്റെ പടികൾ അവൾ വലതുകാല് വച്ച് കയറി. അകത്തേക്ക് കയറും തോറും അവളുടെ കൈകളും കാലുകളും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ ഭഗീരഥി അമ്മയും അനിരുദ്ധിൻ്റെ അമ്മയും പരസ്പരം നോക്കി. അവർ അവരുടെ പുറകെ കയറി വന്ന അനിരുദ്ധിനെയും നോക്കി. മോളെ വാ, ആ വിളക്ക് പൂജാമുറിയിൽ കൊണ്ടുപോയി വയ്ക്കാൻ മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അവളുടെ കൈയും പിടിച്ച് പൂജാമുറിയിലേക്ക് നടന്നു. ആ വീടൊന്നും അവളപ്പോൾ ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഒരു പ്രതിമ കണക്കെ അവൾ അവരുടെ കൂടെ നടന്നു. ഒരു വലിയ വാതിൽ തുറന്നു. അവിടെ ഒരു വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോളെ, ആ കെടാവിളക്കിൻ്റെ അടുത്തെ പീഠത്തിൽ വെച്ചോ. നന്നായി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും മോളെ. അവർ അത് പറഞ്ഞിട്ടും എന്ത് ചെയ്യണം എന്നറിയാതെ അവൾ അവിടത്തെ ദൈവങ്ങളെ നോക്കി നിന്നു. എന്താണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഒരു പരാതിയും അവൾ ദൈവത്തോട് പറഞ്ഞില്ല. അവൾക്ക് ദൈവമെന്ന വിശ്വാസത്തോട് പരാതി പറയാൻ തോന്നിയില്ല. മുത്തശ്ശി അവിടുത്തെ തട്ടത്തിൽ ഇരിക്കുന്ന കുങ്കുമത്തിൽ നിന്നും കുറച്ച് അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു.
ഇത് സീമന്തരേഖയിലാണ് ചാർത്തേണ്ടത്. പക്ഷേ അത് അവൻ്റെ കൈകൊണ്ട് തന്നെ അവൻ ഒരു ദിവസം ചാർത്തും. അത് മുത്തശ്ശിക്ക് ഉറപ്പുണ്ട്. അതുവരെ നിന്റെ നെറ്റിയിൽ ഈ കുങ്കുമം എപ്പോഴും ഉണ്ടാകണം, മുത്തശ്ശി പറഞ്ഞു. അപ്പോഴും അവൾ ഒന്നും മിണ്ടാതെ നിന്നു. അവർ തന്നെ അവളുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് വന്നു. അവിടെ അവരെയും കാത്ത് രാധികയും അനിരുദ്ധും ഉണ്ടായിരുന്നു. മോളെ, നീ ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാം ശരിയാവും, എല്ലാം നമുക്ക് ശരിയാക്കാം, അനിരുദ്ധിൻ്റെ അമ്മ രാധിക പറഞ്ഞു. മോൾക്ക് എന്നെ മനസ്സിലായി കാണില്ല എന്ന് തോന്നുന്നു. ഞാൻ ദേ ഇവൻ്റെ അമ്മയാണ്, അനിരുദ്ധിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. അതായത് നിന്റെ ഭർത്താവില്ലേ സിദ്ധാർത്ഥ്, അവൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ. എന്നെ ചെറിയമ്മ എന്ന് വിളിക്കാം. ഇവനെ കൂടാതെ എനിക്ക് ഒരു മോൻ കൂടിയുണ്ട്, അദ്വൈത്. ഇവിടെയുണ്ട്. ആൾ കോളേജിൽ പോയിരിക്കുകയാണ്, വൈകിട്ട് വരും. അനിരുദ്ധ് അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, എനിക്ക് സഹോദരിമാരില്ല. ഇവിടെ രണ്ടുപേരുണ്ട്. അച്ഛൻ പെങ്ങളുടെ മക്കളാണ്. പക്ഷേ രണ്ടുപേരെയും എൻ്റെ പെങ്ങളായിട്ട് കൂട്ടാൻ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. അത് മോൾക്ക് വഴിയെ മനസ്സിലാകും. നിനക്ക് സ്വന്തം ഏട്ടനെ പോലെ എന്നെ കാണാം. എൻ്റെ സിദ്ധുവിൻ്റെ പെണ്ണ് എനിക്ക് സഹോദരി തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ അനിയത്തിക്കുട്ടിയെ ഞാൻ നിന്നെ കൂടെ കൂട്ടുകയാണ്. സിദ്ധുവിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. അവന് അവൻ്റെ സ്വന്തം സഹോദരങ്ങളൊന്നുമല്ല ഈ പറഞ്ഞ വിനീഷ്. ഇപ്പോൾ അവിടെ വന്നില്ലേ, അതായത് ഇവിടുത്തെ മുത്തച്ഛൻ്റെ അനിയൻ്റെ അയാളുടെ മകൻ്റെ മകനാണ്. പക്ഷേ എന്തുകൊണ്ടോ അവന് അവരെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ എടുത്തുകൊണ്ട് നടന്ന കുഞ്ഞുങ്ങളാണ് എന്നാണ് അവൻ എപ്പോഴും പറയുന്നത്. ആ ഒരു സ്നേഹക്കൂടുതലാണ് അവന്. പക്ഷേ അവരുടെയെല്ലാം കയ്യിലിരിപ്പ് ഞങ്ങൾക്കറിയാം. എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അവനത് പ്രായത്തിൻ്റെ ചാബല്യമായി മാത്രം കാണുന്നു. അതാണ് അവൻ ആ തെറ്റിനെ ഇപ്പോഴും മനസ്സിലാക്കാത്തത്. എല്ലാം മോൾക്ക് പതിയെ മനസ്സിലാകും. അവനത് പറഞ്ഞപ്പോൾ സൂര്യഭദ്ര മുഖമുയർത്തി അവനെ നോക്കി. അവൻ രണ്ട് കണ്ണും ചിമ്മിക്കൊണ്ട് എല്ലാം നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. മോളിങ്ങനെ കരയാതെ, അവൻ അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു പൊട്ടിക്കരഞ്ഞു. ഇത്രയും നേരം അവൾ പിടിച്ചു വച്ചിരുന്ന സങ്കടവും കരച്ചിലും എല്ലാം അവൻ്റെ ചേർത്തു പിടിക്കലിൽ ഒഴുക്കിക്കളയുകയായിരുന്നു. അവളുടെ ആ കരച്ചിലും അവളുടെ അവസ്ഥയും കണ്ട് മുത്തശ്ശിക്കും അനിരുദ്ധിൻ്റെ അമ്മയ്ക്കും സങ്കടം വന്നു. അനിരുദ്ധ് അപ്പോഴും അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ മറുവശത്തായി നിന്ന് രാധികയും അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ ഇതെല്ലാം മുകളിൽ നിന്നും സിദ്ധാർത്ഥ് കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ അപ്പോഴും ദേഷ്യം തന്നെയായിരുന്നു. ഹായ്, ഞാൻ കാർത്തിക. ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പുറകെയാണ്. അതുകൊണ്ട് ഇന്ന് ലെങ്ത്തും കുറവാണ്. പിന്നെ ശബ്ദം ഓക്കെ ആയി വരുന്നുണ്ട്. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നാളെ കാണാം. ബൈ.